Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആധാർ കാർഡും പാൻ കാർഡും കയ്യിലുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ആർ ബി I approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സിയെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു ലോൺ ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ് എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വായ്പ വേണ്ട ആളുകൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആധാർ കാർഡും പാൻ കാർഡും കയ്യിലുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ഈ ഒരു കമ്പനിയുടെ പേരാണ് കിഷ്ട്. കിഷ്ട് എന്ന് പറയുന്ന ലോൺ ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് ഈ ഒരു വായ്പ ലഭിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മുടെ ഗൂഗിൾ ബ്രൗസറിൽ Kissht personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ K I S S H T personal loan. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, താഴെയായിട്ട് ഇതിൻ്റെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ലോൺ ആപ്ലിക്കേഷനാണ്. ഈ ലോൺ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് നിർബന്ധമാണ്. ഈ ഒരു website address W W W dot Kissht dot com എന്നാണ്. ഞാൻ എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വഴി നിങ്ങൾക്ക് വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് personal and business loan with zero documentation, യാതൊരു ഡോക്യുമെൻസും ഇല്ലാതെ പേഴ്സണൽ ലോണും അതുപോലെ തന്നെ ബിസിനസ് ലോണും കിട്ടുമെന്നാണ് എന്ത് ഇവർ അവകാശപ്പെടുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു പേജിലേക്കാണ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് instant loans, instant happiness, experience the convenience of hassle free loans with a fully digital process. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ പ്രോസസ്സാണ്. യാതൊരു പേപ്പർ വർക്കുകളും ഇല്ല. നിങ്ങൾ ബാങ്കിലൊന്നും പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം.
അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിലിരുന്ന് കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ എബൌട്ട് അസ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഇവരുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഈ ഒരു Kissht എന്ന് പറയുന്ന കമ്പനിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. India's a most trusted credit platform, നാൽപ്പത്തി ഒന്ന് മില്യൺ ഡൗൺലോഡ്സ്, പത്ത് മില്യൺ കസ്റ്റമേഴ്സ്, ഒരു കോടി ലോൺ ഗിവൺ. കമ്പനി ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. ഇതാണ് ഇവരുടെ കമ്പനിയുടെ പേര്, ഒനെമി ടെക്നോളജി സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്. പിന്നെ അവരുടെ ഓഫീസ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലാണ് എന്ത് ഈ ഒരു കമ്പനി ഉള്ളത്. മുംബൈ ആസ്ഥാനമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. കമ്പനി ഐഡന്റിഫിക്കേഷൻ നമ്പർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടെലിഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലത്തെ ലോൺ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ലോൺ എടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആർ ബി ഐ അപ്രൂവൽ ചെയ്യാത്ത ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കാൻ പാടില്ല. ചതിക്കുഴിയിൽ വീഴാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ലോൺ ആപ്ലിക്കേഷൻ ലോൺ എടുക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ലോൺ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കോൺടാക്ട്സിലേക്ക് നമ്മുടെ ഗ്യാലറിയിലേക്കൊക്കെ ആക്സസ് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യരുത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അത്തരത്തിൽ ഡൗൺലോഡ് ചെയ്ത് തട്ടിപ്പിനിരയായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ജീവൻ ജീവനും സ്വത്തിനൊക്കെ വലിയ ഭീഷണിയാണ് അത്ര ആപ്ലിക്കേഷനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ പോവാം. Instant personal loan that don't make you wait. നമ്മൾ എന്ത് ചെയ്യേണ്ട, ഈ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ലോണിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കിട്ടുന്നതാണ് ഇവർ അവകാശപ്പെടുന്നത്. Personal loans from thirty thousand and five lakh. ഈ ഒരു പേഴ്സണൽ ലോൺ നൽകുന്നത് മുപ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. ഇത് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും എന്നാണ് ഇതിന് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ നൂറ് ശതമാനം digital process with zero physical documentation. ഇത് നൂറ് ശതമാനം ഡിജിറ്റലായിട്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. സീറോ ഫിസിക്കൽ ഡോക്യുമെന്റ്, നമുക്ക് എന്ത് ചെയ്യണം, ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ഡോക്യുമെന്റ്സും ഈ ഒരു ലോണിന് വേണ്ടി ആവശ്യമില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. Money transfer direct to your bank account. Direct നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ leap to your loan in four easy step. വെറും സിമ്പിൾ ആയിട്ടുള്ള വെറും നാല് സ്റ്റെപ്പുകൾ മാത്രമേ ഇതിനുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ advantage. Download and sign up. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കംപ്ലീറ്റ് your sign up, നമ്മൾ സൈൻ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് അപ്ലോഡ് ഡോക്യുമെന്റ്സ്. നിങ്ങളെ Upload basic documents like PAN card, Aadhaar card. നിങ്ങൾ ആധാർ കാർഡും പാൻ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം മൂന്നാമത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്ലൈ ഫോർ ലോൺ. നിങ്ങൾ ഈ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണ് ലഭിക്കുന്നതാണ്. അതിനുശേഷം നാലാമത്തെ സ്റ്റെപ്പ് ലോൺ ഡിസ്ബേഴ്സലാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഈ ഒരു ലോൺ തുക വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. പക്ഷേ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ട്. ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ തുക അല്ലെങ്കിൽ ഈ ഒരു ലോൺ ലഭിക്കുക. സാലറി വാങ്ങുന്ന ആളുകൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്, ബിസിനസ്സുകാർക്കൊക്കെ ഈ ഒരു ലോൺ ലഭിക്കുന്നതാണ്. പക്ഷെ അതിന് കണ്ടീഷൻസ് ഉണ്ട്. മാസം പതിനയ്യായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്കോ അതല്ലെങ്കിൽ ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം രൂപ ഇയർലി വരുമാനമുള്ള ആളുകൾക്കോ ആണ് എന്ത് ചെയ്യുക, ഈ ഒരു വായ്പ ലഭിക്കുക. മൾട്ടി പർപ്പസ് ലോണാണ്. നിങ്ങൾക്ക് എന്താവശ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക, ഈ ഒരു ലോൺ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. മകളുടെ വിവാഹ ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ യാത്ര പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താവശ്യം, വ്യക്തിപരമായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫ്ലെക്സ് പിന്നെ അതുപോലെ തന്നെ flexible tenure up to thirty six months എന്ന് വെച്ചാൽ മൂന്ന് വർഷമാണിത്, മുപ്പത്താറ് മാസമാണ്, അതായത് മൂന്ന് വർഷമാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. മൾട്ടിപ്പിൾ റീപേയ്മെന്റ് ഓപ്ഷൻസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നൂറ് ശതമാനം ഡിജിറ്റൽ പ്രോസസ്സാണ്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഫിനാൻസിങ് പാർട്ട്നേഴ്സ്, നമുക്കൊക്കെ അറിയാം അറിയാവുന്ന കമ്പനികളാണ് ഇവരുടെ financing partners. Northern Arc, M A S, Piramal, S M F G, S I Creva, Northern Arc, ഇങ്ങനെ ഒരുപാട് കമ്പനി അറിയപ്പെടുന്ന ആർ ബി I approval ചെയ്തിട്ടുള്ള എൻ ബി എഫ് സികളാണ് എന്ത് ഇവരെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. What our customers, customers എന്താണ് പറയുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ പാർട്ട്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. ഇതൊക്കെ നമുക്ക് അറിയുന്ന കമ്പനികളാണ്. Raymond, N O S, Aircel, is my deal, Bellavita, ഒരുപാട് കമ്പനികൾ നമുക്കറിയുന്ന കമ്പനികളാണ് അവർ പാർട്ട്നേഴ്സ്, ഇവരുടെ പാർട്ട്നേഴ്സ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ ഈ ഒരു loan application. On E M I Technology Solution Private Limited, ഇതാണ് ഇവരുടെ കമ്പനിയുടെ പേര്. അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും, ഈ ഒരു ആപ്ലിക്കേഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ വളരെ ഈസി ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ഒരു ലോണിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനം മുതൽ മുപ്പത്തി ആറ് ശതമാനം വരെയാണ് വാർഷിക പലിശ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് ഒന്നേ പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനമാണ് ഇതിന്റെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത്.
പിന്നെ അതുകൂടാതെ സിബിൽ സ്കോർ നിർബന്ധമാണ്. എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുക, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ലോണിന് അത്യാവശ്യമുണ്ട് എങ്കിൽ യാതൊരുവിധ ഡോക്യുമെന്റ്സും ഇല്ലാതെ നിങ്ങൾ വെറും ആധാർ കാർഡും പാൻ കാർഡും മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നിഷ്പ്രയാസം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു അടിപൊളി ലോൺ ആപ്ലിക്കേഷനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അപ്പോൾ അത്യാവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഒരു കാരണവശാൽ ലോണിനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ലോൺ എടുക്കരുത്. നിങ്ങൾ കാര്യങ്ങളൊക്കെ പഠിക്കുക, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, എന്നിട്ട് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.